What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. ചെൽസിയുടെ മാച്ച് കാണാത്ത ഒരു മാച്ച് റിവ്യൂ now ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടതിന് ശേഷം ഒരാൾ കമന്റ് ഇട്ടു, ചെൽസിക്കാരൻ തോറ്റു കഴിഞ്ഞാൽ കാണാറില്ല എന്നുള്ളത്. മോനെ, നീ എന്ന ചെൽസിക്കാരൻ ചാനൽ നീ കണ്ടിട്ടില്ല. 5 കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു ചാനലിൽ ജയിച്ചാലും തോറ്റാലും എപ്പോഴായാലും വീഡിയോ ചെയ്യുന്നു. എനിക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്രാവശ്യം കളികൾ കാണാൻ പറ്റുന്നില്ല. ഈവൻ ലിവർപൂളിന്റെ 2-1 ഞാൻ പോസ്റ്റ് മാച്ച് ലൈവ് വന്നത് ആ 20 മിനിറ്റ് കളി കണ്ടിട്ടാണ്. ഈ കളി കാണാൻ പറ്റുന്നില്ല എനിക്കിപ്പോ. കാരണം അങ്ങനത്തെ സാഹചര്യങ്ങൾ വരികയാണ്. എന്തെങ്കിലുമൊക്കെ പരിപാടികളും വീക്കെൻഡ് പരിപാടിയും ഫാമിലിയായിട്ട് ഇൻവോൾവ് ആണ്. ആൻഡ് ഞാനൊരു കാര്യം തീരുമാനിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാമിലിയെ വെറുപ്പിച്ചുകൊണ്ടിരുന്ന് ഫുട്ബോൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫാമിലി ലൈഫിനെ ബാധിക്കുകയും അതൊരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തണം. എന്തിനാ അങ്ങനെ സാക്രിഫൈസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഇത് ചിലപ്പോൾ എഫക്ട് ആവുന്നത് പറയുന്ന പോലെ ചാനലും ചാനലിന്റെ വ്യൂസും ഒക്കെയാണ്. അത് എനിക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ആ സാഹചര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ പൊതുവെ മാച്ച് രണ്ടാമത് റീപ്ലേ ഇരുന്ന് കണ്ട് അത് കാണണം എന്നുള്ളത്. പക്ഷെ അതൊക്കെ കണ്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും വൈകും. അപ്പൊ അതിനിടയ്ക്ക് ഒരു ഇമ്മീഡിയറ്റ് റിയാക്ഷൻ ചെയ്യാം, അപ്പൊ ഇനി ആൾക്കാർ തോറ്റാൽ ഇനിയും വീഡിയോ ചെയ്യില്ല എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ വേണ്ട. ദേ Chelsea Sunderland 2-1-0 തോറ്റു. തോറ്റേന്റെ മാച്ച് റിയാക്ഷൻ. ആൻഡ് രണ്ടാമത്തെ ഗോൾ ഹൈലൈറ്റ്സ് ഇരുന്ന് കണ്ടു. എനിക്ക് രണ്ടാമത് അത് കാണാൻ വയ്യ. ആ ഗോള് അത്രയ്ക്ക് മോശം ഡിഫെൻഡിങ് ആയിരുന്നു പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ആൻഡ് എന്നെ സംബന്ധിച്ച് നമ്മുടെ ക്ലബിന്റെ ഉദ്ദേശം ഈ സീസൺ നമ്മൾ ടോപ്പ് 4 കയറണ്ട, ഒരു ടോപ്പ് 6 ടോപ്പ് 7 ഒക്കെ ആണ്, ടോപ്പ് 4 ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണെങ്കിൽ നോ പ്രോബ്ലം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിഫൻഡേഴ്സിനെ വെക്കാം. പക്ഷേ ബോർഡിന്റെ ഉദ്ദേശം നമ്മൾ ടോപ്പ് 4 തന്നെ ഈ സീസണ് വേണം, അതാണ് നമ്മുടെ മെഷർ ഓഫ് സക്സസ് എങ്കിൽ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഒരു 2 ക്വാളിറ്റി സെന്റർ ബാക്കുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ, അഥവാ ബാദേശയിലും വെസ്ലി ഫൊഫാനി, ബാദേശയിൽ ഇപ്പോൾ ഔട്ടാണല്ലോ, കുറച്ച് നാളത്തേക്ക് പുള്ളിക്കാരൻ അവൈലബിൾ അല്ല. വെസ്ലി ഫൊഫാനെ വിശ്വസിച്ചുകൊണ്ട് നമുക്കൊരു സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം his injury has to be managed. അപ്പൊ അങ്ങനെ 2 പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് നമ്മൾ ഈ സീസൺ മുഴുവനും ഓടിച്ച് നമ്മൾ ടോപ്പ് 4 കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബോർഡ് നിലവിളിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ ചെൽസി ഫാൻസും നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഉദ്ദേശം? ഇപ്പൊ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ as Chelsea fans we want to win, എല്ലാ ഗെയിമുകളും വിൻ ചെയ്യണം, ടോപ്പ് 4ലേക്ക് എത്തണം, we need to play a Champions League every season. അതാണ് നമ്മുടെ ഉദ്ദേശം. അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് ടൈറ്റിൽ ചാലഞ്ചിലേക്ക് നമുക്കൊരു ടീമിനെ സെറ്റ് ആക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ ബോർഡിന്റെ ഉദ്ദേശം അതല്ലെങ്കിൽ it's fine. പക്ഷെ ബോർഡിന്റെ ഉദ്ദേശം നമ്മൾ ഈ സീസൺ ടോപ്പ് 4 കാരണം ചാമ്പ്യൻസ് ലീഗ് നല്ല റണ്ണ് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഊള ഡിഫൻഡേഴ്സിനെ വെച്ചിട്ട് നമ്മളത് നേടണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നടക്കില്ല. വളരെ സിമ്പിളാണ്. അതാ ഞാൻ പറഞ്ഞത്, ആരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ ആഗ്രഹം എന്താണ്, ആ ആഗ്രഹം ഉദ്ദേശത്തിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ ശരിക്കും പറഞ്ഞ ആസ് ഫാൻസ് നമ്മുടെ എക്സ്പെക്ടേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഈ സീസൺ തുടങ്ങാം, I am gonna be doing mature reviews, അല്ലാണ്ട് ചുമ്മാ എടുത്ത് ചാടിയ റിയാക്ഷൻ ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ആൻഡ് മെറസ്കയുടെ കേസിൽ ഈ സീസൺ ഞാൻ പുള്ളിക്കാരനെ ഫുള്ളി ബാക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ സീസണിൽ ചീത്ത വിളിച്ച് നിലവിളിച്ചിട്ടുണ്ട്, പക്ഷെ റിസൾട്ട് കാണിച്ചു തന്നു. റിസൾട്ട് കാണിച്ചതിന്റെ പേരിൽ മാത്രം ബാക്കപ്പ് ചെയ്യണം. അതിന് വേറൊരു ഉദാഹരണം കൂടെയുണ്ട്. Look at Vincent Kompany.
ബേൺലിയിൽ പുള്ളിക്കാരൻ പ്രീമിയർ ലീഗിൽ വന്ന് നാണം കെട്ട് തോറ്റു തുന്നമ്പാടി റെലിഗേറ്റ് ആയ ഒരു മാനേജർ ഇപ്പൊ ബയൺ മ്യൂണിക്കിൽ വെറുതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ പുള്ളിക്കാരൻ ആവശ്യമുള്ള ടീമും പ്ലേയേഴ്സും കിട്ടി, ഹീസ് ഡൂയിങ് മാജിക്. അപ്പൊ അതുപോലെ തന്നെ മെറസ്കയ്ക്ക് അതുപോലെ പ്ലേയേഴ്സിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ do magic. And നമ്മുടെ പ്ലേയേഴ്സ് are very young. ആ ഇൻഎക്സ്പീരിയൻസ് ടീമിന്റെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും ആൻഡ് നമ്മുടെ ബോർഡ് വളരെ വ്യക്തമാണ്, നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യില്ല എന്നുള്ളത്. അപ്പൊ ഇത്രയ്ക്ക് വാശി പിടിച്ച് കടുംപിടുത്തം പിടിച്ചിരിക്കുന്ന ഒരു ബോർഡിന്റെ ഒരു ടീം സെലക്ഷനും ടീം ഓർഗനൈസേഷനും വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള ഒരു പ്രഷർ നമ്മൾ മാനേജറിന്റെ മേളിൽ വെക്കുന്നതിൽ അർത്ഥമില്ല. മെറസ്കേനെ ഇതിന്റെ മേളിൽ ഒരു പരിധി വരെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. ഇപ്പൊ ഉദാഹരണത്തിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയുള്ള ഫസ്റ്റ് ഹാഫ് പെർഫോമൻസ് ഒക്കെ മെറസ്കയുടെ കോച്ചിങ്ങിന്റെ അഭാവം എന്തെന്നുള്ളത് വളരെ വ്യക്തമാണ് അതിനകത്ത്. പക്ഷെ അത് മത്സരം നമ്മൾ ജയിച്ചു, കാരണം അതിൽ കിളവന് ഉന്നം ഉണ്ടായിരുന്നില്ല, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഉന്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് മത്സരം നമ്മൾ കളിച്ചത് അത് വളരെ നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി അയാക്സിന് റെഡ് കാർഡെങ്കിലും കിട്ടുമെങ്കിൽ തന്നെയും നമ്മുടെ ഓവറോൾ പെർഫോമൻസ് നല്ലതായിരുന്നു. അപ്പൊ നമുക്ക് ആ പ്ലേയേഴ്സ് ഉള്ള സമയത്ത് നമുക്ക് കളിക്കാൻ പറ്റും. പക്ഷെ ഒരു ഇൻഎക്സ്പീരിയൻസ് ടീം ആകുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ് ഒക്കെ വളരെ വളരെ എവിഡന്റ് ആയിട്ട് കാണുകയാണ്. അപ്പൊ ഇതേ ഇഷ്യൂസ് വെച്ച് തന്നെ വേണം നമ്മൾ ഈ സീസൺ മുഴുവൻ കളിയിരുന്ന് കാണാം. അതുകൊണ്ട് ഇമോഷണലി റിയാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇനിയിപ്പോ ഈ മാച്ചിനെ കുറിച്ച് നമ്മൾ ഓവർലി ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ആ മാച്ച് രണ്ടാമതിരുന്ന് കാണണം, കണ്ടിട്ട് എവിടേക്ക് ആരൊക്കെ എന്തൊക്കെ മിസ്റ്റേക്ക് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു പ്രോപ്പർ മാച്ച് റിവ്യൂ പറ്റുമെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ദേ തോറ്റതിന് ശേഷം ഒരു റിവ്യൂ കണ്ടില്ല, വീഡിയോ കണ്ടില്ല എന്നും പറഞ്ഞ ആൾക്കാർ കളിയാക്കിയിരിക്കുകയാണെങ്കിൽ ദേ വന്നു, എനിക്കൊരു കുഴപ്പമില്ല എന്ന് വേണമെങ്കിലും പറഞ്ഞു. But unfortunately as Chelsea fans നമ്മളത് ഫീൽ ചെയ്തേ പറ്റൂ. But Manchester United, congratulations bro, you are winning, brilliant, absolutely brilliant. ഒരുപാട് സഹിച്ചിരിക്കുന്ന വേറൊരു ഫാൻ ബേസ് ആണ്. പക്ഷെ ലിവർപൂൾ ഈ സീസൺ സ്ട്രഗ്ലിംഗ്, അത് മറ്റൊരു വശം. Sunderland is doing really good, again congratulation Sunderland. അപ്പോൾ ഓവറോൾ യെസ്, ഒരു ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഈ പ്രീമിയർ ലീഗ് ഈ സീസൺ. ആൻഡ് നമ്മുടെ ടോപ്പ് 4 ആണ് നമ്മുടെ എയിം എങ്കിൽ ബോർഡിനോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, മക്കളെ ഈ ഒരു ഡിഫൻസ് വെച്ചിട്ട് ടോപ്പ് 4 പ്രതീക്ഷിക്കുകയേ വേണ്ട. Okay, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing FSK from Chelseakaaran.